ഹിന്ദുക്കൾ മാത്രമല്ല ദൈവവിശ്വാസികള്, കുറച്ച് ഇസ്ലാമികൾ മാത്രമല്ല ദൈവവിശ്വാസികള്, കുറച്ച് ജൈനനും കുറച്ച് ബുദ്ധനും ആമെ കുറച്ച് സ്വതന്ത്രം ജ്ഞാനമതക്കാര് മാത്രമല്ല, ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്ന എല്ലാവരും ദൈവവിശ്വാസികളാണ്. അതിനകത്ത് ഹിന്ദുവുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, ഇസ്ലാമുണ്ട്, ബുദ്ധനുണ്ട്, ജൈനനുണ്ട്, ജൂതനുണ്ട്. ലോകത്തിൽ ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്ന, മനുഷ്യനാത്മാവുണ്ടെന്ന് വിശ്വസിക്കുന്ന, മരണത്തിനപ്പുറത്തൊരു ജീവിതമുണ്ടെന്ന് വിശ്വസിക്കുന്ന, മരണശേഷം ഒരു ന്യായവിധി ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഏത് മതക്കാരെ എടുത്താലും എല്ലാവരും ദൈവവിശ്വാസികളാണ്. അപ്പൊ അവരെ എടുത്തു കഴിഞ്ഞാൽ, ടോട്ടൽ എടുത്തു കഴിഞ്ഞാൽ ലോക ജനസംഖ്യയുടെ എയ്റ്റി ഫൈവ് പെർസെന്റേജും ദൈവവിശ്വാസികളാണ്. Praise hallelujah. അപ്പൊ ഹിന്ദു ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നു, ഹിന്ദു ആത്മാവുണ്ടെന്ന് വിശ്വസിക്കുന്നു, ഹിന്ദു സ്വർഗമുണ്ടെന്ന് വിശ്വസിക്കുന്നു, നരകമുണ്ടെന്ന് വിശ്വസിക്കുന്നു, ന്യായവിധി ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്ത ഏത് പ്രവൃത്തിയുടെയും പ്രതിഫലം മരണശേഷം നിത്യതയിൽ പ്രാപിക്കണമെന്ന് ലോകത്തിൽ ഇസ്ലാം മതം തുടങ്ങിയ എല്ലാ മതങ്ങളും പഠിപ്പിക്കുമ്പോൾ, സ്തോത്രം, ഹല്ലേലൂയ, മനുഷ്യൻ പൊയ്ക്കൊണ്ടിരിക്കുന്ന പാത നാശത്തിലോട്ടോ അതോ രക്ഷയിലേക്കോ ആണെന്നുള്ളതിനെ കുറിച്ച് മഹാകവി ഉള്ളൂരിങ്ങനെ പാടിയത്, നമുക്ക് നാമേ പണിവത് നാഗവും നരകവും അതുപോൽ. അപ്പൊ ഹിന്ദുക്കളെ മുഴുവൻ, ലോകത്തിലെ മുഴുവൻ ഹിന്ദുക്കളെയും കൂടെ കൂട്ടി നിർത്തിക്കൊണ്ട് മഹാകവി ഉള്ളൂരിങ്ങനെ പാടി, നമുക്ക് നാമേ പണിവത് നാഗവും നരകവും അതുപോൽ എന്ന് പറഞ്ഞ അർത്ഥം, എടോ നിനക്ക് സ്വർഗം പണിഞ്ഞാലും നിനക്ക് നരകം പണിഞ്ഞാലും, അല്ലെങ്കിൽ മരണശേഷം നീ സ്വർഗത്തിൽ പോയാലും നരകത്തിൽ പോയാലും അതിന് ഉത്തരവാദി നീ മാത്രമായിരിക്കും. നീ ഭൂമിയിൽ വെച്ച് എന്താണോ അധ്വാനിച്ചതിന്റെ പ്രതിഫലം നിനക്ക് കിട്ടും. നീ ഏത് റൂട്ടിലാണോ യാത്ര ചെയ്ത് അവിടെ നീ പോയി എത്തും. സ്തോത്രമല്ലല്ലോ. ഇതേപോലെ പറയട്ടെ പ്രിയമുള്ളവരെ, അങ്ങനെ നരകത്തിലേ പോകുകയുള്ളൂ എന്ന് പറഞ്ഞ്, നാശത്തിലേക്ക് പോകുകയുള്ളൂ എന്ന് പറഞ്ഞ്, ആ നിത്യ നരകത്തിന്റെ ചൂടറിയണമെന്ന് പറഞ്ഞ് നാശത്തിലോട്ട് പോയിക്കൊണ്ടിരുന്ന വ്യക്തികളിൽ പലരും അറിഞ്ഞോ അറിയാതെയോ സ്വർഗമുണ്ടോ നരകമുണ്ടോ ന്യായവിധി ഉണ്ടോ ഇതൊന്നും അറിയാതെ മനുഷ്യ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് യേശു ക്രിസ്തു ആ തെറ്റായ ചെയ്തിയിൽ നിന്ന്, തെറ്റായ പാതയിൽ നിന്ന്, തെറ്റായ വിശ്വാസ സംഹിതകളിൽ നിന്ന്, അന്ധവിശ്വാസങ്ങളിൽ നിന്ന്, അനാചാരങ്ങളിൽ നിന്ന് അവന്റെ സത്യവിശ്വാസത്തിലേക്ക്, നീതിയുടെ മാർഗത്തിലേക്ക്, രക്ഷാ മാർഗത്തിലേക്ക്, ആ മോക്ഷമാർഗത്തിലേക്ക്, ആ നിത്യമായ സ്വർഗീയ ഭവനത്തിലേക്ക് എത്തിക്കുവാൻ സ്വർഗത്ത് നിറങ്ങി വന്ന ദൈവത്തിന്റെ ഓമനപുത്രനാണെന്ന് യേശു യഹൂദ മതത്തിന്റെ ഏറ്റവും വലിയ ദേവാലയത്തിന്റെ നടുത്തളത്ത് നിന്ന് വിളിച്ചു പറയുമ്പോൾ അവർ ചോദിച്ചു, നിനക്കതിനുള്ള അധികാരം എന്താണ്, നിനക്കതിന് തെളിവെന്തെന്ന് ചോദിച്ചപ്പോ യേശു പറഞ്ഞ ഐഡന്റിറ്റി ഇതാണ്, ഈ മന്ദിരം പൊളിപ്പിൻ, ഞാൻ അതിനെ മൂന്ന് ദിവസം കൊണ്ട് പണിയും.
അപ്പൊ യഹൂദന്മാര് പരീക്ഷണാർത്ഥമാണ് യേശുവിനെ ക്രൂശിൽ തറച്ചത്. എന്തിനു വേണ്ടിയിട്ടാ? യേശു പറഞ്ഞു ഒന്ന് ശരിയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഈ സമയത്ത് പിടിച്ചോണ്ട് പോയപ്പോ വഴിയിൽ വെച്ച് യേശു പറഞ്ഞു, നിങ്ങൾ എന്നെ ആവശ്യമില്ല പിടിക്കരുത്, കെട്ടരുത്, ഞാൻ മോഷ്ടിച്ചോ പിടിച്ചു പറിച്ചോ, ഞാൻ എന്തെങ്കിലും ചെയ്തോ, നിങ്ങളുടെ പിള്ളേരെ ആരെങ്കിലും അവിടെ എവിടെയെങ്കിലും പിടിച്ചോ, അല്ലെങ്കിൽ സ്വതന്ത്രം മറ്റു അസാൻമാർഗികമായ പ്രവൃത്തിയിലോ ആ വേണ്ടിയില്ലാത്ത വഴിയിലോ വെച്ച് നിങ്ങൾ എന്നെ കണ്ടോ, അങ്ങനെ ഒന്നും ഞാൻ ചെയ്തിരിക്കും, നിങ്ങൾ എന്തിനാരും പിടിക്കരുത്, പൊന്നു സഹോദരങ്ങളെ അടിക്കരുത്, പിടിക്കരുത്, നുള്ളരുത്, ഇങ്ങനെയെന്ന് യേശു പറഞ്ഞില്ല. യേശു പറഞ്ഞതിൽ ഉറച്ചു നിന്നു. Praise the Lord. Hallelujah. അപ്പോ യേശു പറഞ്ഞത് സത്യമാണെന്ന് തെളിയിക്കുവാൻ യേശുവോട് ചെല്ലുമ്പോ പീലാത്തോസ് ആവർത്തിച്ച് ആവർത്തിച്ച് യേശുവിനോട് ചോദിച്ചു, നിനക്കൊരു ഉത്തരവും പറയുവാനില്ലയോ? യേശു ഒരു മറുപടി ഇല്ല നിൽക്കുമ്പോ വചനം ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, പീലാത്തോസ് ആശ്ചര്യപ്പെട്ടു. Praise the Lord. Hallelujah. കാരണം എന്താ? ഇവിടെ കൊണ്ടുവരുന്ന ഓരോ കുറ്റവാളികളും തങ്ങൾ കുറ്റക്കാരല്ലെന്ന് പറഞ്ഞ് അവിടെ തലയെ കഴിച്ച് വിളിച്ച് നിയമത്തിനുമേ രക്ഷപ്പെടുവാൻ പഴുതന്വേഷിക്കുമ്പോൾ യേശു പീലാത്തോസ് ഇങ്ങനെ പറഞ്ഞു, നിന്നെ വെറുതെ വിടുവാനും നിന്നെ ക്രൂശിപ്പാനും അധികാരമുണ്ടെന്ന് പറഞ്ഞപ്പോ യേശു പറഞ്ഞു, മേളിൽ നിന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ നിനക്ക് എന്റെ മേൽ ഓരോ അധികാരമില്ലെന്ന് പറഞ്ഞിട്ട് പറയട്ടെ, വെറുതെ വിടാൻ തീരുമാനിക്കുന്ന പീലാത്തോസിന്റെ മുമ്പിലും പീലാത്തോസിന്റെ തീരുമാനങ്ങളെ തിറവഗണിച്ചുകൊണ്ട് യേശു ക്രൂശ് ചുമക്കുവാൻ, യേശു മരിക്കുവാൻ, ആ പച്ചമര കുരിശിൽ തൂങ്ങുവാൻ തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ നിന്നെ നേരായ വഴി നടത്താനുള്ള ക്വാളിറ്റി, ക്വാളിഫിക്കേഷൻ ഉള്ള ഒരേ ഒരു വ്യക്തി യേശു മാത്രമാണ് തെളിയിക്കേണ്ടതിന്. ഹല്ലേലൂയ. അവൻ തന്നെ തന്നെ ഏൽപ്പിച്ചു വന്നു. Hallelujah. Praise the Lord. Hallelujah. അപ്പൊ യേശു എന്തിനാ ക്രൂശിക്കപ്പെട്ടത്? സ്തോത്രം, ഹല്ലേലൂയ. യേശു ക്രൂശിക്കപ്പെട്ടില്ലായിരുന്നെങ്കിൽ നമ്മൾ ഒരു മസ്മര വിദ്യയൊക്കെ കാണിച്ച ഒരു യേശുവിന്റെ ആയിരിക്കും പ്രസംഗിക്കുന്നത്. പക്ഷെ യേശു ക്രൂശിക്കപ്പെട്ടത് കൊണ്ട് നമ്മൾ പ്രസംഗിക്കും, ഞങ്ങളുടെ പാപത്തിന്റെ പരിഹാരം വരുത്തി യേശുവിനെ പ്രസംഗിക്കും. യേശു അവിടെ കൊണ്ട് അവസാനിച്ചില്ല, മരിച്ചവരെന്ന് ഉയർത്തെഴുന്നേറ്റു. അപ്പൊ നമ്മൾ പ്രസംഗിക്കും, ഇന്ന് ജീവിക്കുന്ന യേശുവിനെ പ്രസംഗിക്കും. മാത്രമല്ല യേശു സ്വർഗാരോഹണം ചെയ്തു, അതുകൊണ്ട് ഞങ്ങൾ പ്രസംഗിക്കും, യേശു നമുക്കായി ഭവനം ഒരുക്കുന്നു. ഹല്ലേലൂയ. വീണ്ടും യേശു മടങ്ങി വരുന്ന യേശുവിനെ പ്രസംഗിക്കുന്നു. എന്തുകൊണ്ടാ മടങ്ങി വരുന്ന യേശുവിനെ പ്രസംഗിക്കുന്നത്? ഒരു കാര്യം എടുത്ത് പറഞ്ഞു, മടങ്ങി വരുന്ന യേശുവിനെ ഞങ്ങൾ പ്രസംഗിക്കാനുള്ള ഒരു കാര്യമുണ്ട്. അതായത് ഇപ്പൊ നമ്മൾ ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരൻ നമ്മുടെ ടാറ്റയാണോ, ബിർളയാണോ, അംബാനിയാണോ, ലക്ഷ്മി മിത്തലാണോ, അല്ലെങ്കിൽ നമ്മുടെ പഴയ സോഫ്റ്റ്വെയർ കമ്പനിയുടെ ചെയർമാനായിരുന്ന അദ്ദേഹത്തിന്റെ പേര് ആ ഇൻഫോസിസ് അല്ലേ, അയാളായിരുന്നു. ഇപ്പോ ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരൻ എന്ന് പറയുകയാണ് ഇലോൺ മസ്ക്.
Elon Musk. Praise the Lord. അപ്പൊ അതിനു മുമ്പ് ഓരോരോ കോടീശ്വരന്മാരുണ്ട്. ഓരോരുത്തരെ കടത്തി വെട്ടിക്കൊണ്ട് അവരുടെ പ്രതിശീർഷ വരുമാനത്തിനനുസരിച്ച് അവരുടെ റേറ്റ് ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട്, അവരുടെ പണം സമ്പത്ത് പെരുകിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഒരാളിനെ പുറന്തള്ളിക്കൊണ്ട് മറ്റൊരാൾ കയറി വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇലോൺ മസ്കിന്റെ പണം ഏറ്റവും കൂടുതൽ ഇപ്പൊ ചെലവാക്കുന്നത് ശാസ്ത്ര സാങ്കേതിക വിദ്യയ്ക്ക് വേണ്ടിയിട്ടും മറ്റ് വിദേശ രാജ്യങ്ങളിൽ പാർപ്പിട സമുച്ചയങ്ങൾ കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ടല്ല. ട്രംപ് ഒരുപാട് ഫ്ളാറ്റുകളൊക്കെ നിർമ്മിച്ച് പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഇലോൺ മസ്ക് പൈസ ഉണ്ടാക്കണം അങ്ങനെയല്ല. ചൊവ്വയിലും ചന്ദ്രനിലും പാർപ്പിട സമുച്ചയങ്ങൾ പണിഞ്ഞ് അവിടെ പ്രാണവായുവിന്റെ ശേഖരങ്ങൾ ഉണ്ടാക്കി അവിടെ വെള്ളം കൊണ്ടുപോയി സ്റ്റോർ ചെയ്ത് ഭൂമിയിലുള്ള മനുഷ്യർക്ക് അവർ മുടക്കുന്ന പണത്തിനനുസരിച്ച് അവിടെ ഫ്ലാറ്റ് ഉണ്ടാക്കി വിൽക്കുന്ന ജോലിയാണ് ഇപ്പൊ ആര് ചെയ്യുന്നത്? എലോൺ മസ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നു ചോദിച്ചപ്പോ അയാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: നാസയുടെ കണക്കൂട്ടനുസരിച്ച് ഇനി കുറച്ച് വർഷം കൂടെ മാത്രമേ ഈ സൂര്യന്റെ പ്രകാശവും ഈ ഭൂമിയിലുള്ള മനുഷ്യർക്കുള്ളതായ ആവാസ വ്യവസ്ഥിതിയും നിലനിൽക്കുകയുള്ളൂ. ഈ ഭൂമി കത്തിപ്പോകേണ്ട സമയമായി. Praise the Lord. അങ്ങനെ നാസ അതിന്റെ സാങ്കേതിക വിദ്യയുടെ ഏറ്റവും പരമോന്നതമായ കണ്ടുപിടുത്തം എന്ന് പറയുന്നത് ഇനി ഭൂമിക്ക് ഒരു ആയിരം വർഷത്തെ ആയുസില്ല, അഞ്ഞൂറ് വർഷത്തെ ആയുസില്ല, ഇരുന്നൂറ് വർഷത്തെ ആയുസില്ല. ഈ ഭൂമി കത്തിച്ചാമ്പലാകുവാൻ വെരി ലിമിറ്റഡ് പീരീഡ് മാത്രമേ ബാക്കി നിൽപ്പുള്ളൂ. അതുകൊണ്ട് പ്രാണൻ നിലനിൽക്കണമെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ എവിടെയെങ്കിലും മനുഷ്യർക്ക് ആവാസം ചെയ്യാൻ കഴിവുള്ള ഏതെങ്കിലും ഒരു ഗോളം കണ്ടെത്തണം. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ശാസ്ത്രം കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്നേക്ക് രണ്ടായിരം വർഷം മുമ്പ് യേശു വിളിച്ചു പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നു. ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിനും പിന്നെയും വന്ന് നിങ്ങളെ എന്റെ അടുക്ക ചേർത്തുകൊള്ളും. Praise the Lord. Hallelujah. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ യേശു തന്റെ ശുശ്രൂഷ തികച്ച് പിതാവിന്റെ സന്നിധിയിലേക്ക് കയറിപ്പോകുന്നതിന് മുമ്പ് തന്റെ വിശ്വാസി സമൂഹത്തെ വിളിച്ച് ചേർത്തുന്നതിൽ യേശു പറഞ്ഞതാണ്, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നു, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ഓ, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിൽ വിശ്വസിപ്പീൻ. എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഈ ഇലോൺ മസ്ക് ഒരുക്കുന്ന ചൊവ്വയിലോ ചന്ദ്രനിലോ ഉള്ളതായ ഒരു പാർപ്പിടവും അവിടെ വേണ്ടുന്ന ഓക്സിജനും അവിടെ വേണ്ടുന്ന വെള്ളവും വേണമെങ്കിൽ ഒരുപക്ഷെ അത് വാങ്ങാനുള്ള പണം ഇവിടെ എന്നെ കേൾക്കുന്ന അവർക്കില്ല എന്ന് എനിക്കറിയാം. എങ്കിലും പറയട്ടെ പ്രിയമുള്ളവരെ, കർത്താവ് ഒരുക്കുന്ന സ്വർഗീയ ഭവനം നിനക്ക് സ്വന്തമാക്കുവാൻ കാൽക്കാശിന്റെ ചെലവില്ല. ഇന്ന് പകൽ നീ കേൾക്കുന്ന സന്ദേശത്തിന്റെ നടുവിൽ യേശു എന്റെ പാപത്തിന്റെ പരിഹാരകനാണെന്ന്, എന്റെ രക്ഷകനാണെന്ന്, എന്റെ കർത്താവാണെന്ന്, എന്റെ ദൈവമാണെന്ന് വിശ്വസിക്കുമെങ്കിൽ, അവനെ രക്ഷിതാവും കർത്താവായി സ്വീകരിച്ചേറ്റെടുക്കുമെങ്കിൽ പറയട്ടെ, നിന്റെ പേര് എഴുതുന്നൊരു പുസ്തകമുണ്ട്, ജീവന്റെ പുസ്തകം. Praise the Lord. വചനം പറയും, ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. ഈ തീപ്പൊയ്ക രണ്ടാമത്തെ മരണം. അപ്പോ ദൈവം ആദ്യം വെച്ച ഓപ്ഷൻ ദൈവരാജ്യത്തെ സ്വന്തമാക്കാനും പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതുവാനും അതിനുള്ള ഒരുപക്ഷെ ക്വാളിഫിക്കേഷനോ ക്വാളിറ്റി ഇല്ലെങ്കിൽ അവൻ തന്റെ ക്രൂശിലെ മരണത്താൽ, അവന്റെ ക്രൂശ് ചൊരിഞ്ഞ രക്തത്താൽ എന്നെ നിന്നെ യോഗ്യനാക്കിക്കൊണ്ട് യോഗ്യയാക്കിക്കൊണ്ട് നമ്മുടെ പാപക്കറകളെ കഴുകി നീതീകരിച്ചുകൊണ്ട് തന്റെ പുത്രത്വം നൽകി തന്റെ മക്കളാക്കിക്കൊണ്ട് നമുക്ക് വേണ്ടി സൗജന്യമായി രക്ഷയെ തരുവാൻ അവൻ നമുക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചുവെങ്കിൽ, അവൻ നമുക്ക് വേണ്ടി അടക്കപ്പെട്ടുവെങ്കിൽ, അവൻ നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ തൂക്കിയിരിക്കുന്ന കലണ്ടർ നിങ്ങൾക്ക് സാക്ഷിയാണോ? നിങ്ങളുടെ ചിങ്ങമാസം പറഞ്ഞു, നിങ്ങളുടെ കലണ്ടർ സാക്ഷിയാണ്. Praise the Lord. അത്തം പത്തിന് ഓണം നിങ്ങളുടെ കലണ്ടർ സാക്ഷിയാണ്. അത്തം, ചിത്തിര, ചോതി, വിശാഖം തുടങ്ങി വരുന്ന നക്ഷത്രങ്ങൾ പത്ത് കഴിയുമ്പോൾ തിരുവോണം എന്ന് പറഞ്ഞൊരു ദിവസം വരും. തിരുവോണത്തിന്റെ അന്നത്തെ ദിവസം എല്ലാ വീടുകളും മനോഹരമായി അലങ്കരിച്ചൊരുക്കി ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ്. പായസം കുടിക്കാനും നല്ല തുമ്പലിട്ട് ചോറുണ്ണാനും ചമ്പരം പടിഞ്ഞിരിക്കാനും വേണ്ടിയിട്ടല്ല ഓണം. പിന്നെ എന്താ? സ്വതന്ത്ര സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് നമ്മുടെ കേരള ജനതയെ ഭരിച്ച് നീതിയും ന്യായവും സമാധാനവും സംസ്കാരവും ഊട്ടിയുറപ്പിച്ച ഒരു ഭരണാധികാരി ഉണ്ടെന്ന് ഉണ്ടായിരുന്നു എന്ന് ഇവിടുത്തെ സ്തോത്രം പൈസല്ലോ ഹല്ലേലൂയ ഐതിഹ്യ കഥകളിലൂടെ ജനം മനസ്സിലാക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അന്ത്യം ഇങ്ങനെയായിരുന്നു. അദ്ദേഹത്തിന്റെ നീതിയിലും ധർമ്മത്തിലും അസൂയ പൂണ്ടതായ ദേവന്മാർ പോയി സ്തോത്രം വിഷ്ണുവിനോട് പറഞ്ഞിട്ട് വിഷ്ണു മറ്റൊരു അവതാരമെടുത്ത് ഭൂമി വന്ന് വാമന അവതാരത്തിൽ കൂടി സാധുവായിരുന്ന ആമെ നീതിക്കും ധർമ്മത്തിനും അഗ്രഗണ്യരായിരുന്ന മഹാബലി ചക്രവർത്തിയെ സ്തോത്രം തന്ത്രപൂർവ്വം മൂന്നടി മണ്ണ് കടം ചോദിച്ചിട്ട് മൂന്നാമത്തെ അടിമണ്ണയുടെ ശിരസിൽ തലവെച്ച് നീതിയെ, സംസ്കാരത്തെ, സംശുദ്ധിയെ, പരിശുദ്ധിയെ, ജനം അനുഭവിച്ചിരുന്ന സാഹോദര്യത്തെ, കള്ളവും ചതിവും വഞ്ചനയുമില്ലാത്ത ജാതികൾ ചിന്തകളില്ലാതിരുന്ന എല്ലാവരും ഏകോദര സഹോദരങ്ങളായി സ്വതന്ത്ര സ്വർഗതുല്യമായി മാലോക തുല്യമായി ആമെ ജീവിച്ചിരുന്ന ഒരു സമൂഹത്തെ, ഒരു സംസ്കാരത്തെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയിട്ട് പറഞ്ഞു, വർഷത്തേക്ക് ഒരു ദിവസം വന്നോളാം. ഇതുവരെ വന്നിട്ട് ഇവിടെ ചരിത്രം പറയുന്നില്ല, പക്ഷെ പോയെന്നൊരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഉണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ജാതി ഇല്ലാത്ത ഒരു കേരളമോ ഒരു ഭാരതമോ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ജാതിയുടെ പേര് ചുട്ടരിക്കുന്നതും മെനേർത്തു വാങ്ങുന്നതും പറയട്ടെ സാധുക്കളെയൊക്കെ കൊന്നൊടുക്കിയ ഒരു ചരിത്രം മാത്രമാണ് നമ്മുടെ മണ്ണിന് പറയുവാനുള്ളതെങ്കിൽ പറയട്ടെ, ജാതി ചിന്തയില്ലാത്ത നീതി സ്തോത്രം സമ്പന്നമായിരിക്കുന്ന ഒരു സംസ്കാരം എടുത്തുയർത്തുവാൻ ഒരുവൻ സ്വർഗത്തിൽ ഇറങ്ങി വരാൻ പോവുകയാണ്. ഹല്ലേലൂയ, പ്രൈസ് ഹല്ലേലൂയ. അതൊരു പക്ഷേ തിരുവോണ പുലരി സംഭവിച്ചെങ്കിൽ നിങ്ങൾ കാത്തിരിക്കുന്ന മഹാബലി ചക്രവർത്തി മാനവരാശിയുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഇന്നേക്ക് രണ്ടായിരം വർഷം മുമ്പ് കാൽവരിയുടെ ഗിരിഘോരങ്ങളിൽ വെച്ച് എന്റെ നിന്റെ പാപത്തെ ചുമന്നുകൊണ്ട് ക്രൂശുമേ തൂങ്ങി മരിച്ച് അടക്കപ്പെട്ടു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെ മഹാബലിയായി. ഓ glory, hallelujah, hallelujah.
ദേശത്തിന്റെ പാപത്തെ നീക്കുവാൻ, ശാപത്തെ നീക്കുവാൻ എനിക്ക് നിനക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച മഹാബലി മരിച്ച് പാതാളത്തിലോട്ടല്ല, മരണത്തെ പാതാളത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് താൻ ജീവിക്കും തെളിയിച്ചുകൊണ്ട് മൂന്നാം ദിവസം യേശു ഉയർത്തെഴുന്നേറ്റു. ഹല്ലേലൂയ. ഇതുപോലെ ഒരു വെള്ളിയാഴ്ച ദിവസം മറ്റൊരു മരണം നടന്നു. ഇന്നേക്ക് എഴുപത് വർഷത്തിന് മുമ്പ് നവധാനി എന്നൊരു സ്ഥലത്ത് വെച്ച് നമ്മുടെ രാഷ്ട്രപിതാവായിരുന്ന മഹാത്മാഗാന്ധി അഹിംസ അഹിംസാ സിദ്ധാന്തം ഭാരത ജനതയുടെ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് നിസ്സഹകരണ പ്രസ്ഥാനത്തിലൂടെ ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് സ്വാതന്ത്ര്യം ഏറ്റുവാങ്ങിയ നമ്മുടെ മഹാത്മാഗാന്ധി ഒരു ദിവസം ഗോഡ്സെ എന്ന് പറയുന്ന ഒരു മതഭക്തന്റെ വെടിയേറ്റ് ഒരു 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 ഓമന പ്രാവ് പോലെ തെരുവിൽ വീണ് ചോര ചിന്തി മരിപ്പാനിടയായി. ആ വെള്ളിയാഴ്ച ദിവസത്തെ മരണത്തിന് ശേഷം അന്നത്തെ ഏഷ്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന ശ്രീ സരോജിനി നായിഡു, ഇംഗ്ലീഷിലെ അതുല്യ കവയത്രിയായ സരോജിനി നായിഡു വെള്ളിയാഴ്ച ദിവസം മരിച്ച് അടക്കപ്പെട്ട മഹാത്മാഗാന്ധിയുടെ ആ സ്തോത്ര ഓർമ്മയുറങ്ങുന്ന ആ സ്ഥലത്തേക്ക് കടന്നുപോയിട്ട് ഞായറാഴ്ച പകലിൽ അവർ വിചാരിച്ചു, ഒരു പക്ഷെ വിചാരിച്ചു നസറേയനായ യേശു ക്രിസ്തു മരിച്ചവർ ഉയർത്തെഴുന്നേറ്റു, ആ കല്ലറ ഇന്നും തുറന്നു കിടക്കുന്നത് പോലെ പരിപാവനമായി ജീവിച്ച് മാനവരാശിയുടെ സ്നേഹത്തെ ഊട്ടിയുറപ്പിക്കുവാൻ ആമേ അശ്രാന്ത പരിശ്രമം നടത്തിയ മഹാത്മാഗാന്ധിയും യേശു വിശ്വസിക്കുന്ന ഒരു ഭക്തനായിരുന്നത് കൊണ്ട് അദ്ദേഹം ഉയർ